നമസ്കാരം. സംസ്ഥാനത്തെ പത്താം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയവരിൽ നേപ്പാൾ സ്വദേശിയായ ഒരു മിടുക്കൻ. മലയാളം ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് സ്വന്തമാക്കിയിരിക്കുകയാണ് സിദ്ധത് ഛേത്രി എന്ന വിദ്യാർത്ഥി. എറണാകുളം ഇരുമ്പനം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയായ സിദ്ധത് ഛേത്രിയുടെ ഉന്നത വിജയത്തിൽ അധ്യാപകരും അതീവ സന്തോഷത്തിലാണ്. വളരെ മിടുക്കനായ വിദ്യാർത്ഥിയാണ് സിദ്ധത്ത്. ഇതര സംസ്ഥാനത്ത് നിന്നെത്തി സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഭാഷാ പ്രാവീണ്യം മെച്ചപ്പെടുത്തുന്നതിനായി എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ച റോഷ്നി പദ്ധതിയുടെ ഭാഗമായാണ് സിദ്ധത്ത് മലയാളം പഠിച്ചെടുത്തത്. ഈ കുട്ടിയുടെ കഠിന പരിശ്രമം തന്നെയാണ് ഇപ്പോൾ ഈ മികച്ച വിജയത്തിന് പിന്നിലെന്നുമാണ് ഹെഡ് മാസ്റ്റർ റെനി വി കെ പറയുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴ് വരെ സിദ്ധത്ത് കോടംകുളങ്ങരയിലെ സ്കൂളിലാണ് പഠിച്ചത്. എട്ടാം ക്ലാസ് മുതൽ ഇരുമ്പനം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും പഠനം പൂർത്തിയാക്കി. സിദ്ധത്തിന്റെ സഹോദരനും ഇതേ സ്കൂളിലെ തന്നെ വിദ്യാർത്ഥിയായിരുന്നു. ആ കുട്ടിയും എസ് എസ് എൽ സിയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയിരുന്നു. സിദ്ധത്തും കുടുംബവും പതിനാല് വർഷത്തിലേറെയായി കേരളത്തിൽ താമസിച്ചു വരികയാണ്. തൃപ്പൂണിത്തുറയിലെ വർമ്മ ആശുപത്രിയിൽ അറ്റൻഡറാണ് സിദ്ധത്തിന്റെ അച്ഛൻ. അമ്മ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലിയും ചെയ്യുന്നു. കേരളത്തിലെ സ്കൂളുകളിൽ നേപ്പാളിൽ നിന്നുള്ള മുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെന്നാണ് സർക്കാരിന്റെ കണക്ക്. ഇതിൽ തൊണ്ണൂറ്റി അഞ്ച് വിദ്യാർത്ഥികളും എറണാകുളം ജില്ലയിലെ സ്കൂളുകളിലാണ്. മാലിദ്വീപിൽ നിന്നുള്ള രണ്ടുപേരും ശ്രീലങ്ക, ഫിലിപ്പീൻസ് സ്വദേശികളായ ഓരോ കുട്ടികളും സംസ്ഥാനത്തെ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. ഇതര സംസ്ഥാനക്കാരായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ഉന്നമനത്തിനും ലക്ഷ്യമിടുന്ന സംസ്ഥാനത്തെ സർക്കാരിന്റെ പദ്ധതിയാണ് ജ്യോതി പദ്ധതി. ഇത് നിലവിൽ വരുന്നതോടെ മറ്റു ജില്ലകളിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ ഡേറ്റയും കൃത്യമായി ലഭ്യമാക്കുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയാണ്. എറണാകുളത്ത് നാൽപ്പത് സ്കൂളുകളിൽ റോഷ്നി പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ മുന്നേറ്റത്തിന് വലിയ തോതിൽ സഹായിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതര സംസ്ഥാനക്കാരുടെ കുട്ടികൾ പലപ്പോഴും പഠനം പൂർത്തിയാക്കാറില്ലെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾക്കിടയിലെ കുടിയേറ്റ രീതിയിലുള്ള മാറ്റമാണ് കൊഴിഞ്ഞുപോക്കിന്റെ പ്രധാന പ്രശ്നമെന്നാണ് റോഷ്നി പദ്ധതിയുടെ ഉദ്യോഗസ്ഥർ പറയുന്നത്. കോവിഡിന് ശേഷം കുടിയേറ്റ തൊഴിലാളികളുടെ രീതികളിൽ മാറ്റങ്ങളും വന്നു. നേരത്തെ ഒരു വർഷത്തിലേറെയായി ഒരു സ്ഥലത്ത് താമസിച്ചിരുന്നുവെങ്കിൽ സീസൺ അനുസരിച്ച് സ്ഥലങ്ങൾ മാറുന്ന രീതിയാണ് അവർ കൈക്കൊള്ളുന്നത്. ജോലി ലഭ്യതയാണ് ഇത്തരം മാറ്റങ്ങൾക്കെല്ലാം കാരണവും. മാതാപിതാക്കൾ താമസം മാറുമ്പോൾ കുട്ടികളെയും സ്കൂളിൽ നിന്ന് മാറ്റുന്ന സ്ഥിതി ഉണ്ടാകുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു.